എ ടി അലി മാറഞ്ചേരിയുടെ ഓർമ്മകൾ മേയും വഴികൾ പുസ്തകത്തിന്റെ പ്രകാശനം ഡിസംബർ പതിനഞ്ചിന് ഞായറാഴ്ച എം ടി എം കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എ ടി അലി മാറഞ്ചേരി എഴുതി തൃശൂർ ഗ്രീൻ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ഓർമ്മകൾ മേയും വഴികൾ എന്ന സഞ്ചാര സാഹിത്യ പുസ്തകത്തിന്റെ പ്രകാശനം ഡിസംബർ പതിനഞ്ചിന് മൂന്ന് മണിക്ക് വെളിയങ്കോട് എം ടി എം കോളേജ് അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രന്ഥകാരനും കുടുംബവും ആഗ്ര, ഡൽഹി, കശ്മീർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നടത്തിയ യാത്രയിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ സംഭവങ്ങളുടെ ലിഖിത രൂപമാണ് ഈ പുസ്തകം. ദൃശ്യമാധ്യമ രംഗത്തെ പ്രശസ്ത സഞ്ചാരിയും എഴുത്തുകാരനുമായ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന സാംസ്കാരികോത്സവ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് തുടക്കം കുറിക്കുക.
സഞ്ചാര സാഹിത്യം എന്നത് മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ ശാഖയാണ്. ഇതിൽ ഒട്ടേറെ പാരമ്പര്യമായി ഒട്ടേറെ പേര് എഴുതി കഴിഞ്ഞതിന് ഒരു അവസാനത്തെ തായ്വഴി അല്ലെങ്കിൽ ഏറ്റവും അവസാന ഈ കാലത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എ ടി അലിയുടെ തൻ്റെ യാത്രകൾ, അനുഭവങ്ങൾ എല്ലാം ചേർത്ത് വച്ചുള്ള അതിൻ്റെ ഒരു ലിഖിത രൂപമാണ് ഈ പുസ്തകം. ഇതിൻ്റെ പ്രകാശനം വെളിയങ്കോട് എം ടി എം കോളേജിൽ വെച്ച് ഡിസംബർ പതിനഞ്ചിന് മൂന്ന് മണിക്ക് തുടങ്ങുന്ന സാംസ്കാരിക സാഹിത്യോത്സവത്തിൽ നിർവഹിക്കപ്പെടുന്നുണ്ട്. സഞ്ചാര സാഹിത്യത്തിൻ്റെ പുതുവഴി തേടിയ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കലാപരിപാടികളും പുസ്തക പ്രകാശനവും സാംസ്കാരിക സമ്മേളനവും തുടർന്ന് ഗസൽ സന്ധ്യയും അടങ്ങുന്ന വിപുലമായ ഒരു മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഫൈസൽ ബാവ, അബ്ദുൾ വഹാബ്, എ അബ്ദുൽ ലത്തീഫ്, റഹ്മാൻ പോക്കർ, ഗ്രന്ഥകാരൻ എ ടി അലി എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.